Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഓണായിട്ട് കുറച്ച് പച്ചക്കറി ഒക്കെ വാങ്ങാൻ പോലും അതുപോലെ തന്നെ പൂക്കളൊക്കെ വാങ്ങാൻ പോലും ചെറിയ സദ്യ ഒരുക്കലൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ സദ്യയുടെ വിഭവങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക, കാണാത്തവർ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സൈമൺ ചേട്ടൻ്റെ കടയിൽ പോയി പച്ചക്കറിയൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ അവിടെ നിന്ന് എടുത്തു. നല്ല നാടൻ പഴവും അതുപോലെ തന്നെ നല്ല പറി സമയത്ത് വരുന്ന ചില പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഓണ സമയത്ത്. അതൊക്കെ വാങ്ങി വന്നു. അതാ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കണം. വീഡിയോ ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്ത കാരണം പിന്നെ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ചെറിയ ചേമ്പ് കിട്ടി കുറച്ച് വരുമ്പോൾ. അപ്പോൾ എല്ലാം നീറ്റാക്കി പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ പൂ വാങ്ങാനാണ് കേട്ടോ പോയത്. അപ്പോൾ എറണാകുളത്ത് നല്ലൊരു വലിയ ഷോപ്പ് കണ്ടു. അപ്പോൾ ഇതാ ഒരു ഫ്ലവറിൻ്റെ ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ കയറി. ഇപ്പോൾ കുറേ തവണ കുറേ വ്യത്യസ്തങ്ങളായിട്ടുള്ള പൂക്കൾ കണ്ടു കേട്ടോ. സ്വതവേ ഉണ്ടാവണേലും എന്ന് വെച്ചാൽ നല്ല പേർപ്പിളും കേട്ടോ, പലതരം നമ്മുടെ പൂക്കളത്തിന് കളറ് കൂട്ടാനായിട്ടുള്ള നല്ല തരം പൂക്കളൊക്കെ തവണ കിട്ടി വ്യത്യസ്തമായിട്ട്. സ്വതവേ കാണുന്ന ചെണ്ടുമല്ലി, അതുപോലെ തന്നെ റോസ്, റെഡ് കളർ നല്ല ഡാർക്ക് റോസൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ കുറേ വ്യത്യസ്തമായിട്ടുള്ള റോസ് തവണ ഉണ്ടായിരുന്നു, മൂന്നാല് തരം. പിന്നെ ജമന്തിയൊക്കെ എല്ലാ വർഷവും നമ്മൾ വാങ്ങാറുള്ളതാണ്. പിന്നെ കണ്ടോ മഞ്ഞ ജമന്തി, വെള്ള ജമന്തി, അതുപോലെ തന്നെ വേറെ കുറേ ജമന്തി കണ്ടോ. ഇതൊക്കെ നമുക്ക് വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. അപ്പോൾ അത് നമ്മൾ എല്ലാ പൂക്കളൊക്കെ അവിടെ നിന്ന് വാങ്ങി. പിന്നെ നമ്മുടെ പൂക്കളത്തിന് അത്യാവശ്യമാണ് എന്തെങ്കിലും ഒരു ഗ്രീൻ കളർ, അതിനായിട്ട് നമ്മൾ ഇല നല്ല ഡാർക്കായിട്ടുള്ള കണ്ടോ ഇല തന്നെ കിട്ടി. ഇത് വീട്ടിൽ കൊണ്ട് കട്ട് ചെയ്യാൻ കുറച്ച് പണിയാണെങ്കിലും അതില്ലാതെ നമ്മുടെ പൂക്കളം മുഴുവനാവില്ല. പിന്നെ അതാ വീട്ടിലൊക്കെ വന്ന് നമ്മൾ പൂക്കളൊക്കെ രാത്രി തന്നെ കട്ട് ചെയ്തു. മുമ്പൊക്കെ വെളുപ്പിന് ഒക്കെ ഇടാറ്, ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട് രാത്രി തന്നെ കട്ട് ചെയ്തു. പിന്നെ തുമ്പോക്കുടം തുമ്പോക്കുടം ഇല്ലാതെ നമ്മുടെ ഓണം മുഴുവനാവില്ലല്ലോ തൃക്കാരിപ്പനിൽ വെക്കാനായിട്ട്. ഇവിടെയൊക്കെ ഒരു തൃക്കാരിപ്പനെ വെക്കുള്ളൂ കേട്ടോ. പണ്ടൊക്കെ മൂന്നെണ്ണം വെക്കാറുണ്ട്. നമ്മൾ പഠിക്കുക വെക്കും, പിന്നെ വീട്ടിൽ അതുപോലെ തന്നെ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഒന്ന് വയ്ക്കും. ഇവിടെ ഇപ്പോൾ ഒരു തൃക്കാരിപ്പനും കുറച്ച് തുമ്പോക്കുടം ഇട്ടു. അങ്ങനെ പൂക്കളൊക്കെ കട്ട് ചെയ്ത് ഇതെല്ലാം ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള പൂക്കൾ. പിന്നെ തൃക്കാരിപ്പനൊക്കെ നന്നായിട്ട് കഴുകി കളറൊക്കെ കൊടുത്ത് അരി അരിമാവൊക്കെ വെച്ച് അണിഞ്ഞ് തുമ്പക്കുടമൊക്കെ കൂടെ വെച്ചു. പിന്നെ അതാ വീട്ടിലും ചെറിയതൊക്കെ കുറച്ച് പൂവൊക്കെ എടുത്ത് ഉരുളിയിലൊക്കെ ഇട്ട് അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞ് ഡെക്കറേഷനുകളൊക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ രാത്രി തന്നെ ചെയ്തു വെച്ചു. രാവിലെ നമുക്ക് അമ്പലത്തിലൊക്കെ പോകണം, സദ്യ ഒക്കെ ഉണ്ടാക്കണം, ബാക്കി മുഴുവനാക്കാനുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ അതൊക്കെയാണ് ചെറിയ ചെറിയ ഡെക്കറേഷനുകൾ ഓണായിട്ട് ചെയ്തത്. ഇനി നമുക്ക് പൂക്കളൊക്കെ മുഴുവനാക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞത് ആ പൂക്കളൊക്കെ ഇടാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് പൂവെടുത്ത് ഇങ്ങനെ ഭഗവാന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ച് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേ വെച്ച് വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഞാനതും കൂടെ ഒന്ന് വീഡിയോ എടുത്തിട്ടു. അപ്പോൾ അതിന് ശേഷം നമ്മുടെ വലിയ പൂക്കൾ അവിടെ റെഡി ആയിട്ടോ. പൂവൊക്കെ ധാരാളം വാങ്ങി, നല്ല പൂക്കളും കിട്ടി. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് പൂക്കളായിരുന്നു കേട്ടോ. നല്ല വലിയ പൂക്കളം തന്നെയാണ് നമ്മളത് തയ്യാറാക്കി വന്നപ്പോൾ. കണ്ടോ, അതിൽ ആ ഗ്രീൻ കളറ് നല്ലൊരു ഭംഗി തന്നെയാണ്. പല പല കളറുണ്ടായിരുന്നു ഇത്തവണ. പിന്നെ തുമ്പോക്കുട സൈഡിൽ വെച്ചു, ഒരു തൃക്കാരിപ്പനും വെച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന പഴവും പപ്പടവും ഉപ്പേരിയും ഒക്കെയാണ്. എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും ഓണത്തിൻ്റെ അന്ന് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയായിരുന്നു. അതിന് ശേഷം നമ്മൾ ലഞ്ചിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല.
വീഡിയോ പിന്നെ എല്ലാം അപ്ലോഡ് ചെയ്തതായതുകൊണ്ട് തന്നെ കുക്കിംഗ് വീഡിയോസ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത് നമ്മുടെ ഊണിനുള്ള ഇലയൊക്കെ വെച്ചു. ഇല വെക്കുമ്പോൾ എപ്പോഴും പലർക്കും അറിയാത്തൊരു കാര്യമാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. ഏത് സൈഡിലൊക്കെയാണ് അതിൻ്റെ നാക്കെന്ന് പറഞ്ഞ ഭാഗം നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് നമ്മൾ ഇരുന്ന് കഴിക്കുമ്പോൾ വരേണ്ടത്. പിന്നെ അത് വിളമ്പാനും ഒരു രീതിയുണ്ട്. ചിപ്സും പപ്പടമൊക്കെ താഴെ വയ്ക്കുക, മുകളിൽ പുളിഞ്ചി അച്ചാറ്, അതിൻ്റെ അടുത്തായിട്ട് നമ്മൾ കാളം വിളമ്പും. പിന്നെ തോരൻ പച്ചടി കിച്ചടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ സൈഡിലോട്ട് വിളമ്പും. മുകളിൽ അവിയൽ, അതിന് ശേഷം നമ്മുടെ മധുര പച്ചടി, പിന്നെ അതാ ഒരു ചെറിയ കോവയ്ക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കാബേജ് തോരൻ, സാമ്പാർ, പരിപ്പും നെയ്യും ഉണ്ടെങ്കിൽ ചോറിൻ്റെ സൈഡിൽ നമ്മൾ വിളമ്പാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇല വിളമ്പാൻ അറിയാത്തവർക്കാണ് കേട്ടോ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇത് വിഭവങ്ങൾ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് സ്പേസ് ഇങ്ങോട്ട് കൂട്ടി വെച്ചെന്നേ ഉള്ളൂ. കൂടുതലുണ്ടെങ്കിൽ നീക്കി നീക്കി വെച്ച് നമുക്കെല്ലാം സൈഡിൽ വിളമ്പാം. പിന്നെ പായസം എന്ന് പറയുന്നത് പാലടയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും.